ചാവക്കാട് മുൻസിപ്പാലിറ്റി സ്റ്റേഡിയം ഗ്രൗണ്ടിനോട് ചേർന്ന് താമസിക്കുന്ന വീട്ടുകാർക്കുള്ള വഴി മാലിന്യം നിക്ഷേപിച്ച് സഞ്ചാരയോഗ്യമല്ലാതാക്കിയതായി പരാതി. വിവിധയിടങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന കാന കോരിയ മാലിന്യവും കെട്ടിട അവശിഷ്ടങ്ങളുമാണ് റോഡിൽ തള്ളിയിട്ടുള്ളത്. ഇതോടെ ചെളി നിറഞ്ഞ അവസ്ഥയാണ്. എട്ട് വീടുകളാണ് ഗ്രൗണ്ടിന് സമീപത്തായി ഉള്ളത്. മണ്ണ് കൊണ്ടുവന്ന ലോറി നാട്ടുകാർ തടഞ്ഞു. എത്രയും പെട്ടെന്ന് അധികൃതർ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെന്ന് പരിസരവാസികൾ ആവശ്യപ്പെട്ടു.
മുനിസിപ്പാലിറ്റിയിലെ 21-ാം വാർഡാണ്. ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാനുള്ള വഴിയിലെല്ലാം എട്ട് വീടുണ്ട് ഇവിടെ. ഈ എട്ട് വീട്ടുകാർക്കും ഉള്ള വഴിയാണിത്. ഈ ഭാഗത്ത് മുഴുവൻ വരുന്ന വഴിയിൽ മുഴുവൻ പിന്നെ ചളി, മുനിസിപ്പാലിറ്റിയുടെ കാനയിലെ മണ്ണും PWയുടെ മണ്ണും ഒക്കെ കൊണ്ടുവന്ന് കെട്ടുകയാണ്. ഞങ്ങൾക്ക് ഒരാൾക്ക് അസുഖം വന്നാൽ കൊണ്ടുപോകാൻ ഒരു മാർഗമല്ല.
ഞങ്ങൾ നിരന്തരം അവരോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അതിന് അവർ വന്ന് നോക്കി എന്തേലും അത് കുറച്ചൊക്കെ ചെയ്ത് പോകാന്നുള്ളൂ. ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾക്ക് നടന്നു പോകാനുള്ള വഴിയെങ്കിലും ഞങ്ങൾക്ക് കാരണം ശരിക്കുള്ളത് കിട്ടണം. ഞങ്ങൾ റേഷനരി വാങ്ങാൻ പോലും ഞങ്ങൾ തലയ്ക്ക് ചുമടെടുത്തിട്ടാണ് ഞങ്ങൾ കുടുംബത്തേക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും ഞങ്ങൾക്ക് വഴി വേണം. മുനിസിപ്പാലിറ്റി അധികൃതർ ഇത് കണ്ടേ പറ്റൂ. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.